പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. കൃഷ്ണനുണ്ണിയുടെ മകൾ പ്രിയയെ ഡാൻസ് പഠിപ്പിക്കാമെന്ന് ഏറ്റതുകൊണ്ടാണ് രാജി ഉണ്ണിയുടെ വീട്ടിലേക്കെത്തുന്നത്. ഹാളും അകത്തോട്ടുള്ള മുറിയും ഒക്കെ വൃത്തികേടായി കിടക്കുന്നത് കാണുമ്പോൾ രാജി ഉറപ്പിച്ചു, മറ്റെന്തൊക്കെ ഗുണങ്ങൾ ആരൊക്കെ ഉണ്ണിക്ക് ചാർത്തിക്കൊടുത്താലും ആൾക്ക് കലാബോധം തീരെയില്ല. അതേ വിശ്വാസത്തോടെ അകത്തേക്ക് കയറുമ്പോഴോ വൃത്തിയും അടുക്കും ചിട്ടയുമുള്ള മുറി. കാട്ടിൽ വെച്ച് ഉണ്ണിയെടുത്ത കിളികളുടെ ചിത്രങ്ങളും അവിടെ വെച്ച് രാജി കാണുന്നു. കാട്ടിലൊരിക്കൽ പോണമെന്ന് ഉണ്ണിയോട് രാജി ആഗ്രഹം പറയുമ്പോൾ ഭാവി രാജിക്കായി കരുതി വെക്കുന്നത് അവൾ അറിയുന്നില്ലല്ലോ. ജിമ്മിനെ അറിയാതെ ഒന്ന് സൂക്ഷിച്ചു നോക്കിപ്പോയതിൻ്റെ ചമ്മലും രാജിയെ അലട്ടുന്നുണ്ട്. കടൽക്കരയിൽ വെച്ച് അച്ഛൻ്റെ മലായിക്കാരി ഭാര്യയുടെ മകളെ കാണുമ്പോൾ സഹോദരിയാണെന്ന് രാജിക്ക് മനസ്സിലായെങ്കിലും അത് പറയാതെ ഒഴിയുകയാണ്. കലൈക്കോവിലെ പ്രിൻസിപ്പൽ പറഞ്ഞത് കേൾക്കാതെ നടിയാവാൻ പോയതിൻ്റെ ദുഃഖം തീരങ്ങളിലടിക്കുന്ന തിരമാലകൾ പോലെ രാജിയുടെ മനസ്സിൽ ഉയർന്നു പൊങ്ങുകയാണ്. നിഷ്കളങ്കമായ മനസ്സിൻ്റെ നഷ്ടത്തിനൊപ്പം പടിയിറങ്ങിയത് ജീവിതകാലത്തേക്കുള്ള സന്തോഷം കൂടിയാണെന്ന് രാജി കണ്ണീരോടെ മനസ്സിലാക്കുന്നു. അവകാശികളുടെ രണ്ടാം ഖണ്ഡത്തിൻ്റെ രണ്ടാം ഭാഗം കുറേയേറെ വലിയ അധ്യായമാണ്. ഞാനിത് 2 തവണയായി വായിച്ചോട്ടെ. പ്രിയ ഇത്ര നേരത്തെ പാർക്കിലേക്ക് പോയിരിക്കുമെന്ന് കരുതിയില്ല. മിസ്റ്റർ ഉണ്ണിയേയും കാണാനില്ല. രാജി സംശയിച്ചു നിന്നു. നേരിട്ട് കടൽക്കരയിലേക്ക് പോകാം. ഇവിടെ ഒന്നിരിക്കാൻ പോലും വഴിയില്ല. കസേരകളൊക്കെ വെയിലത്തിട്ടിരിക്കുകയാണ്. വരാന്ത ആകെ വൃത്തികേടാണ്. മാറാലയും കുമ്മായവും ചായവും. ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിം പുറത്തേക്ക് വന്നു. ഗുരു ഇപ്പോൾ എത്തും. അകത്ത് കടന്നിരിക്കാൻ പറഞ്ഞു. വരൂ, ഞാൻ ഗുരുവിൻ്റെ ഗുഹ കാണിച്ചു തരാം. വേണ്ട, ഞാൻ പതുക്കെ കടൽക്കരയിലേക്ക് നടക്കാം. ഗുരുവിൻ്റെ കൽപ്പന ശിഷ്യന് ലംഘിക്കാൻ നിവർത്തിയില്ല. ജിം കപട ഗൗരവത്തോടെ പറഞ്ഞു. വരൂ. അതിന് ഞാൻ ശിഷ്യയായിട്ടില്ലല്ലോ. ആയിട്ടില്ലെങ്കിൽ ഈ നിമിഷം മുതൽ ആയി എന്ന് കരുതിക്കോളൂ. വരൂ പ്ലീസ്. Well, okay. ജിമ്മിൻ്റെ പിറകെ നടന്നു. വരാന്തയുടെ അറ്റത്തെത്തിയപ്പോൾ ചാരിയ വാതിൽ തുറന്ന് ജിം വഴിയൊഴിഞ്ഞു നിന്ന് നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ തലകുനിച്ചു. പ്രവേശിക്കാം. രാജി ചിരിച്ചു. അല്പം താണ വിധാനത്തിലുള്ള ചെറിയൊരു മുറിയാണപ്പുറത്ത്. ഒന്ന് രണ്ട് പടി ഇറങ്ങണം. മുറിയെന്ന് പറഞ്ഞുകൂടാ, കണ്ടാൽ കലവറയാണെന്ന് തോന്നും. നിറയെ പഴയ പെട്ടികളും ടിന്നുകളും മറ്റുമാണ്. എന്തൊക്കെയോ മരുന്നുകളുടെ ദുർഗന്ധവുമുണ്ട്. പ്രവേശിച്ചാലും സംശയിക്കണ്ട.
ശങ്ക തീരാത്ത മട്ടിൽ പതുക്കെ ഇറങ്ങി. ഉമ്മറപ്പടിയിൽ ഇഴഞ്ഞ് വെളുത്ത സാരിയുടെ വക്കിൽ പൊടി പറ്റി തുമ്പ് പൊക്കിപ്പിടിച്ചു. ഇതൊരു ഗുഹയാണ്. അതെ, ശരിയായ ഗുഹ. ഇത് ഗുഹയുടെ പുറത്തളം മാത്രമാണ്. ജിം മുറിയുടെ അപ്പുറത്തുള്ള വാതിൽ ചൂണ്ടിക്കാണിച്ചു. അതാണ് ശരിയായ ഗുഹ. അപ്പോൾ അത് കുറെ ഗംഭീരമായിരിക്കുമല്ലോ. കാണാൻ പോണതല്ലേ? ജിം ചിരിച്ചു. നടക്കൂ. ജിം മിസ്റ്റർ ഉണ്ണിയുടെ കൂടെയാണ് താമസം അല്ലേ? എത്ര കാലം ഉണ്ടാവും? അറിഞ്ഞൂടാ. എനിക്ക് ലോകമാകെ വീടാണ്. ആകെ കയ്യിലുള്ളത് ഒരു സഞ്ചിയാണ്. അതെവിടെ വെക്കുന്നുവോ അതാണ് എൻ്റെ വീട്. തൽക്കാലം ഇവിടെ, ഇനി എവിടെയോ ഇപ്പോഴറിയില്ല. വാതിലിൻ്റെ സമീപത്തുള്ള പഴയ മേശപ്പുറത്തുണ്ടായിരുന്ന ക്യാൻവാസ് സഞ്ചി പൊക്കിയെടുത്തുകൊണ്ട് ജിം തുടർന്നു. ഇതാണ് എൻ്റെ ജീവിത സമ്പാദ്യം. ഓ ഗോഡ്. സഞ്ചി പൊക്കിയെടുത്തപ്പോൾ മേശപ്പുറത്തുണ്ടായിരുന്ന ഒരു കോപ്പ ചെരിഞ്ഞു വീണു. അടിയിലുണ്ടായിരുന്ന കാപ്പി മേശപ്പുറത്തൊലിച്ചു. മേശയുടെ വലിപ്പിൽ നിന്നൊരു കീറക്കടലാസെടുത്ത് അത് തുടച്ചുകൊണ്ട് ജിം ചോദിച്ചു, ചായയോ കാപ്പിയോ വേണ്ടത്? ഒന്നും വേണ്ട. ആ മറുപടി സ്വീകാര്യമല്ല. കാപ്പി വേണോ ചായ വേണോ എന്നുള്ളതാണ് പ്രശ്നം. ഞാനൊരു സൂചന തരാം. ആച്ചിയുടെ കാപ്പി വിശ്വപ്രസിദ്ധമാണ്. ജിം ചിരിച്ചു. ഇവിടം വിടുമ്പോൾ ഞാനവളെ തട്ടിക്കൊണ്ടു പോവാൻ പ്ലാനിടുന്നുണ്ട്. അത്ര വിശ്വപ്രസിദ്ധമാണെങ്കിൽ കാപ്പി തന്നെ ആവട്ടെ. ഗുഡ്, എനിക്കൊരു കപ്പാവാം. അകത്ത് കടന്നിരിക്കൂ, ഞാനിപ്പോ വരാം. കോപ്പിയും സോസറും എടുത്ത് പുറത്തേക്ക് പോകുന്ന ജിമ്മിനെ അത്ഭുതത്തോടും ആദരവോടും കൂടി നോക്കി നിന്നു. വല്ലാത്തൊരു ചെറുപ്പക്കാരൻ തന്നെ. ചിലപ്പോൾ തോന്നും ഇരുത്തം വന്ന മധ്യവയസ്കനാണെന്ന്, ചിലപ്പോൾ കുസൃതി കുടുക്കിയായ കൊച്ചു പയ്യനാണെന്ന്, ചിലപ്പോൾ തനി ഹിപ്പിയാണ്, ചിലപ്പോൾ വലിയ വേദാന്തി. അമ്മായി പറഞ്ഞത് ശരിയാണ്, അസാമാന്യ വ്യക്തിത്വമുണ്ട്. പക്ഷേ ചിലപ്പോഴത്തെ ഭാവം കണ്ടാൽ തനി വിഡ്ഢിയാണെന്ന് തോന്നും. അതിന് എന്താണ് വാസ്തവത്തിൽ മൂർത്തി? എല്ലാ ഹിപ്പികളും ഇങ്ങനെയാണോ? ആവില്ല. കഞ്ചാവും മയക്കുമരുന്നും കഴിച്ച് അല്ല. ജിമ്മും വലിച്ചിരിക്കുമോ? വലിച്ചിരിക്കും. പക്ഷെ അശോകനെ പോലെ മന്ദം മറിച്ചിലൊന്നും കണ്ടില്ല. അശോകനൊരു പക്ഷേ കുറെ കാട്ടിക്കൂട്ടുന്നതുമാവാം. എന്തായാലും അശോകൻ ഇമിറ്റേഷനല്ലേ, മറിച്ച് ജിം.
നാക്ക് കടിച്ചു. എന്തിനാ ഇങ്ങനെ ജിമ്മിനെ പറ്റി തന്നെ ആലോചിക്കുന്നത്? നാണം തോന്നി. നേരിയ അപരാധബോധവും. അകത്ത് കടന്നിരിക്കാം. പക്ഷേ ശങ്ക മുഴുവൻ അങ്ങോട്ട് തീരുന്നില്ല. ഗുഹയും ഇതുപോലെ തന്നെയാണെങ്കിൽ ഇവിടെ നിൽക്കുകയാണ് ഭേദം. പൊടിമയം. അച്ഛനും അമ്മയും അല്ലാത്തതൊക്കെയുണ്ട് ഇവിടെ. ഭങ്ക് സ്റ്റോർ പോലെ. അരച്ചുവരിനോട് ചേർത്തു നീണ്ട വീതി കുറഞ്ഞ മേശ, അതോ ബെഞ്ചോ? അതിൻ്റെ മുകളിൽ നിരത്തിയ സാധനങ്ങളിലൊക്കെ അര ഇഞ്ച് കനത്തിൽ പൊടി പിടിച്ചിട്ടുണ്ട്. കെട്ടിവെച്ച എഴുത്തുകൾ, ഫയലുകൾ, പുസ്തകങ്ങൾ പലതരം, മരുന്ന് നിറച്ച കുപ്പികൾ, പലതിനും കോർക്കില്ല. പഴയ തുരുമ്പ് പിടിച്ച ബ്ലേഡുകൾ, ചില്ലുടഞ്ഞ വലിയൊരു ടോർച്ച്, ബാറ്ററികൾ, വായ്മടങ്ങിയ കത്തികൾ, ചതുരത്തിലുള്ള കുറേ മരക്കട്ടകൾ, സൂചി പോയ ഒരു വടക്ക് നോക്കി യന്ത്രം, പല നിറത്തിലുള്ള ചായ ടിന്നുകൾ, ബ്രഷുകൾ, ഇവയോടൊന്നും ഒരു തരത്തിലും ബന്ധപ്പെടുത്താനാവാത്ത ഒരു പാവയും. ബെഞ്ച് അവസാനിക്കുന്ന മൂലയിൽ കുറേ കാർഡ്ബോർഡ് പെട്ടികൾ അടുക്കി വച്ചിട്ടുണ്ട്. അവയോട് ചേർത്ത് ഒന്ന് രണ്ട് പെട്രോൾ ടിന്നുകളും. ചുമരിൽ തറച്ച ആണികളിൽ മുഷിഞ്ഞ ഷർട്ടും ട്രൗസറും ഞാന്നു കിടക്കുന്നു. വീതിയുള്ള ബെൽറ്റുകളും. അടഞ്ഞുകിടക്കുന്ന പഴഞ്ചൻ അലമാരിയുടെ മുകളിൽ പലതരത്തിലുള്ള തൊപ്പികൾ അടുക്കി വെച്ചിരിക്കുന്നു. ചുമരോട് ചേർന്ന് 2-3 ജോഡി ബൂട്ട്സുകളുണ്ട്. അവയിൽ കട്ട പിടിച്ചിരിക്കുന്ന ചേറും ചെളിയും ചുരണ്ടി കളഞ്ഞിട്ടില്ല. ഉണങ്ങിയ ചേറിൻ്റെ മണം ഇപ്പോഴുമുണ്ട്. ബൂട്ട്സുകളുടെ അടുത്ത് ഒരു മരപ്പെട്ടിയിൽ കുറേ കൊക്കക്കോല കുപ്പികളും ഒഴിഞ്ഞ പാൽ ടിന്നുകളുമുണ്ട്. മറ്റൊരു പെട്ടിയിൽ ഇരുമ്പ് സാധനങ്ങൾ. അടുത്ത് തന്നെ മുറുക്കടുക്കി വെച്ചതുപോലെ കുറേ കയർ ചുരുളുകളും. അപ്പപ്പോ എന്തൊക്കെ സാധനങ്ങളാണ്! പൊട്ടിയവയും പൊളിഞ്ഞവയും വലിച്ചെറിയുന്ന സ്വഭാവം മിസ്റ്റർ ഉണ്ണിക്കില്ലേ? ഒരുപക്ഷെ വീട്ടിലൊരു സ്ത്രീ ഇല്ലാത്തതിൻ്റെ കുഴപ്പമാവാം. ചിരി വന്നു. പൊടി പിടിച്ച മേശപ്പുറത്ത് കാപ്പി ഒലിച്ചതിൻ്റെ പാട് നീണ്ട ചാന്തുകുറി പോലെ കിടക്കുന്നു. മേശപ്പുറത്തുമുണ്ട് ധാരാളം സാമാനങ്ങൾ. മാസികകൾ, മഷിക്കുപ്പികൾ, സിഗരറ്റ് കുറ്റി നിറഞ്ഞ ഒരു സോപ്പിൻ പെട്ടി, മൊട്ടുസൂചി മുതൽ ഒരുപിടി ഒടിഞ്ഞ കത്രിക വരെയുള്ള ആയുധങ്ങൾ നിറഞ്ഞ ഒരു തകരപ്പെട്ടി, 3-4 പഴയ ഗ്രാമഫോൺ റെക്കോർഡുകളും. റെക്കോർഡുകൾ എടുത്തു നോക്കി. പന്നാസുകളാണ്, ഒന്നിനും വക്കില്ല. അവ താഴത്ത് വെച്ച് വിരലുകൾ പറ്റിയ പൊടി ഊതിക്കളഞ്ഞു. മാസികകൾക്കിടയിൽ നിന്ന് തല നീട്ടുന്ന ഫോട്ടോകൾ കണ്ണിൽപ്പെട്ടു. അവ വലിച്ചൂരിയെടുത്ത് വെളിച്ചത്ത് പിടിച്ചു നോക്കി. പക്ഷികൾ, മരക്കൊമ്പത്തിരിക്കുന്നവ, പറക്കാൻ ചിറക് നിവർത്തിയവ, വെള്ളത്തിൽ നീന്തുന്നവ, കാണാത്ത ജാതികളാണ് അധികം. ഇവിടെ തന്നെ നിൽക്കുകയാണോ? ജിം ഒരു തട്ടിൽ 2 കപ്പ് കാപ്പിയുമായി കടന്നു വന്നു. അകത്തേക്ക് വരൂ.
വേണ്ട, കാപ്പി കുടിച്ച് ഞാൻ ഉടനെ പോവുകയാണ്. ഇങ്ങോട്ട് തരൂ. അങ്ങനെയെങ്കിൽ അങ്ങനെ. ജിം ട്രേ മേശപ്പുറത്ത് വെച്ചു. രാജി ഫോട്ടോകൾ താഴെ വെച്ച് വിരലുകളിൽ നിന്നും പൊടി തട്ടി. കാപ്പിയെടുത്ത് മോന്തി. കാപ്പിയല്ല, കഷായം. ആകപ്പാടെ ഒരു ചവർപ്പാണ്, മധുരവും. മൂക്കു ചുളിക്കാതെ രണ്ടിറക്ക് കുടിച്ചു. വിശ്വോത്തരമല്ലേ? എങ്ങനെയുണ്ട് കാപ്പി? കൊള്ളാം. പറഞ്ഞത് പോരെന്ന് കരുതി കുറെ കൂടി ഭംഗിയാക്കി. നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്? ഉവ്. എങ്കിൽ എവിടെയോ കുഴപ്പമുണ്ട്. ഒന്നുകിൽ ഞാൻ ഭേദപ്പെട്ടിട്ടുണ്ട്, അതിന് വഴിയില്ല. അല്ലെങ്കിൽ രാജി നുണ പറയുകയാണ്, അതിനും വഴിയില്ല. എന്നുവെച്ചാൽ ഈ കാപ്പി സൃഷ്ടിച്ചത് ആച്ചിയല്ല, മഹാനായ ജിം ഹോപ്പ്മാനാണ്. ആച്ചി അങ്ങാടിയിൽ പോയിരിക്കുകയാണ്. ജിം പൊട്ടിച്ചിരിച്ചു. ജാള്യത തോന്നി. ജിം ഇങ്ങനെയൊരു പണി പറ്റിച്ചുവല്ലോ. ഒപ്പം ചിരിക്കാതിരിക്കാനും കഴിഞ്ഞില്ല. ചിരിച്ചപ്പോൾ വായിലെ കാപ്പി പൂക്കുറ്റി പോലെ ചീറിത്തെറിച്ചു. ഇടത്തൊണ്ടയിൽ പോയി. ചുമ വന്നു. കോപ്പ മേശപ്പുറത്ത് വെച്ചു കൈപ്പടം നിവർത്തി നെറുകയിലടിച്ചു. ഒപ്പം ചുമച്ചു. എന്തുപറ്റി? വാതിക്കൽ മിസ്റ്റർ ഉണ്ണി. പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കഴുത്ത് പിടിച്ചു ചുമച്ച് തൊണ്ട ശുദ്ധീകരിച്ച് ഒരു വിധത്തിൽ വിക്കി. കാപ്പി. ജിമ്മിൻ്റെ കാപ്പിയാണല്ലേ? മിസ്റ്റർ ഉണ്ണി പുഞ്ചിരി തൂകി. എന്നാൽ മരിക്കാഞ്ഞത് ഭാഗ്യം. കാളകൂടത്തിൻ്റെ പിഴഞ്ഞരിച്ച സത്തായിരിക്കും. തുടർന്ന് ജിമ്മിനോട് തമാശയായി ചോദിച്ചു, Why do you poison my guest boy? Jim ചിരിച്ചു. പക്ഷേ അടക്കിപ്പിടിച്ച ചിരിയായിരുന്നു. മിസ്റ്റർ ഉണ്ണിയുടെ സാന്നിധ്യത്തിൽ ജിമ്മിന് വന്നു ചേരുന്ന ഭാവവ്യത്യാസം അത്ഭുതാവഹമാണ്. ആട്ടെ, എന്താ രാജി ഈ മുറിയിൽ നിൽക്കുന്നത്? ഇവിടെ തന്നെ പൊടിമയമാണ്. അകത്തേക്ക് നടക്കൂ. ഞാൻ വീടൊന്ന് വെടിപ്പാക്കുന്ന സംരംഭത്തിലാണ്. നാളെയോ മറ്റന്നാളോ ഈ മുറിയും വെടിപ്പാക്കി ചായം പൂശണം. തനിച്ചാണോ ചെയ്യുക? ജോലിക്കാരില്ലേ? ഇല്ല, തനിച്ചാണ്. ഇന്നലെ ശിഷ്യൻ സഹായിച്ചു. മിസ്റ്റർ ഉണ്ണി ചിരിച്ചു. ഇന്ന് സഹായിക്കാതിരുന്നാൽ അങ്ങോട്ട് കാശ് കൊടുക്കാമെന്നാണ് കരാറ്. വരൂ അകത്തേക്ക്. ഞാൻ നല്ല ചായപ്പണിക്കാരനാണ്. പിന്നാലെ വന്ന ജിം പ്രതിഷേധിച്ചു. ഞങ്ങളെപ്പോലെ ചായങ്ങളുടെ മേന്മ അറിയുന്നവരില്ല. എനിക്കൊരു സൈക്കഡലിക് വീട് ആവശ്യമില്ല എന്ന് മാത്രമല്ല, ചായത്തിന് വലിയ വിലയാണ്. ജിം സഹായിക്കാൻ കൂടിയാൽ ഒരു കപ്പലിന് വേണ്ടുന്ന ചായം വേണ്ടിവരും ഈ ചെറിയ വീടിന്. നമുക്കത്രയ്ക്ക് മുതലില്ല. ഈ വീടിന് കുറച്ചുകൂടി ഭംഗിയുള്ള നിറങ്ങളാവാം, രാജി അഭിപ്രായപ്പെട്ടു. ശ്മശാനഗ്രഹം പോലെ വേണമെന്നില്ലല്ലോ. വാതിൽ തുറന്നു പിടിച്ച മിസ്റ്റർ ഉണ്ണി മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അത്ഭുത ഭാവമായിരുന്നു കണ്ണുകളിൽ.
അതിലും അല്പം വാസ്തവമില്ലായികയില്ല, അദ്ദേഹം നിർത്തി നിർത്തിയാണ് പറഞ്ഞത്. ചായങ്ങളെക്കുറിച്ച് പുനരാലോചിക്കാം. പക്ഷേ ഈ വക കാര്യങ്ങളിലൊന്നും എനിക്കൊരറിവുമില്ല. കണ്ണിൽ കുത്താത്ത ഏതെങ്കിലും ചായം വേണം എന്നേ ഞാൻ നോക്കാറുള്ളൂ. വീണ്ടും ഒരു സ്ത്രീയുടെ അഭാവം. ഞാൻ സജസ്റ്റ് ചെയ്യാം എന്ന് നാക്കത്ത് വന്നു. പക്ഷെ പറഞ്ഞില്ല. ധിക്കാരമായി കണക്കാക്കിയാലോ? അല്ലെങ്കിലും തനിക്കെന്ത് കാര്യം? അഭിപ്രായം പറഞ്ഞത് അബദ്ധമായി. കടക്കൂ, പടി സൂക്ഷിക്കണം. പടിയിൽ കാലെടുത്ത് വച്ചപ്പോഴാണ് കാലിലെ ചെരുപ്പൂരിയിട്ടില്ലെന്ന കാര്യം ഓർമ്മ വന്നത്. അഴിക്കാൻ കുനിഞ്ഞു. അഴിക്കണമെന്ന് നിർബന്ധമില്ല എന്നോ മറ്റോ അദ്ദേഹം പറയുമെന്ന് കരുതി. പക്ഷെ മൗനം പാലിച്ചതേയുള്ളൂ. മരക്കോണി കയറി വന്നപ്പോഴേ അഴിച്ചിടാഞ്ഞത് മര്യാദകേടായി കണക്കാക്കുമോ ആവോ? പുറത്തെ മുറിയുടെ പോലെ അലങ്കോലപ്പെട്ടതാവും അകത്തെയും എന്നാണ് കരുതിയത്. പക്ഷെ നേരെ വിപരീതമായിരുന്നു യാഥാർത്ഥ്യം. പൊടിയുടെ ലാഞ്ചന പോലുമില്ലാതെ വൃത്തിയായി അടിച്ചു തുടച്ചതായിരുന്നു അകം. വിശാലമായ മുറി. വെളിച്ചം പക്ഷെ കുറവാണെന്ന് തോന്നി. അത്താപ്പു വീടുകളുടെ ഉള്ളിൽ സ്വതവേ നേരിയ ഇരുട്ടായിരിക്കും എല്ലായ്പ്പോഴും. പോരെങ്കിൽ ജനലുകൾക്കിട്ടിട്ടുള്ളത് കടും നീല കർട്ടനുകളുമാണ്. പരുക്കൻ. മിസ്റ്റർ ഉണ്ണിക്ക് തീർച്ചയായും കലാബോധം കുറവാണ്. ജനാലയ്ക്കടുത്തുള്ള എഴുത്തുമേശയുടെ സമീപത്ത് കിടന്ന ചൂരൽ കസേര നീക്കിയിട്ടുകൊണ്ട് മിസ്റ്റർ ഉണ്ണി പറഞ്ഞു, ഇരിക്കൂ. വേണ്ട, ഞാൻ പോവുകയാണ്. പ്രത്യേകിച്ച് കടൽക്കരയിൽ എവിടെയെങ്കിലും ഇരുന്ന് കാറ്റുകൊള്ളാൻ. എന്നാലും ഒരു മിനിറ്റ് ഇരിക്കൂ, വന്ന സ്ഥിതിക്ക്. ജിമ്മും ഇരിക്കൂ. ഇല്ല ഗുരു, ഞാനിരിക്കുന്നില്ല, ഒന്ന് കുളിക്കണം. ഹിപ്പികൾ കുളിക്കുമോ? അറിയാതെ ചോദിച്ചുപോയി. ചോദിച്ചു കഴിഞ്ഞപ്പോൾ തോന്നി അനുചിതമായെന്ന്. തമാശയായിട്ടാണെങ്കിലും പാടില്ലായിരുന്നു. ചിലപ്പോൾ. ജിം ചിരിച്ചു. എന്നാലല്ലേ പിന്നെയും അഴുക്ക് സംഭരിക്കാൻ കഴിയൂ. തീരെ ദുർബലമായ ഒരു മറുപടി. ജിം തന്നെപ്പറ്റി എന്താണാവോ ധരിക്കുക. ഇനിയെങ്കിലും നാക്കിനെ നിയന്ത്രിക്കണം. മിസ്റ്റർ ഉണ്ണി ജനാലകളിലെ കർട്ടൻ നീക്കി. അതോടെ മുറിയിലെ ഇരുട്ടകന്നുപോയി. തളത്തപ്പോലെ തീരെ അനാലങ്കൃതമല്ല ഈ മുറിയെന്ന് തോന്നി. ആർഭാടരഹിതമാണെങ്കിലും ഇളം പച്ചച്ചായം തേച്ച മരച്ചുവരിന്മേൽ വലിയ രണ്ട് ആനക്കൊമ്പുകൾ കമാനം പോലെ ചേർത്ത് തറച്ചു വച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ കലമാൻ്റെ തലയും. ചുമരോട് ചേർന്ന് ഒരു വശത്തേക്ക് ചേർത്ത് നീക്കിയിട്ടിട്ടുള്ള ചില്ലലമാരയിൽ പഞ്ഞി നിറച്ച് സൂക്ഷിച്ച ചെറിയ ജന്തുക്കളും പക്ഷികളും. അടിത്തട്ടുകളിൽ പുസ്തകങ്ങളും മാസികകളും. തൊട്ടടുത്ത് പൂട്ടിയിട്ട ഒരു ഇരുമ്പലമാറ. മേശയുടെ ഇപ്പുറത്ത് ചുമരരികിൽ കൊതുവലയുള്ള കട്ടിൽ. നേരിയ വല്ലായ്മ തോന്നി. കിടപ്പറയാണെന്നറിഞ്ഞില്ല. ജിം പോയെന്ന് തീർച്ചയായപ്പോൾ ക്ഷമാപണ സ്വരത്തിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ജാസ്തിയായിപ്പോയി അല്ലേ?
ഏയ്, മിസ്റ്റർ ഉണ്ണി നിസ്സാര ഭാവത്തിൽ പറഞ്ഞു. ജിമ്മിന് അതുകൊണ്ട് ഒരലോഗ്യം ഉണ്ടാവില്ല. വളരെ സരസനാണ്. He's a good sport. Hope so. വളരെ നല്ല പയ്യനാണ്. ഹിപ്പികളെന്ന് പറഞ്ഞാൽ എനിക്ക് മുൻപൊക്കെ അവജ്ഞയായിരുന്നു, വെറുപ്പും. ഓർമ്മ വരിക മാൻസൺ ഫാമിലിയാണ്. Simply revolting. പക്ഷേ ജിമ്മിനെ പരിചയപ്പെട്ട ശേഷം ടോയിൻബി പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ടോയിൻബിയെ കേട്ടിട്ടുണ്ടോ? പ്രസിദ്ധനായ ചരിത്രകാരനാണ്. അദ്ദേഹം ഹിപ്പികളെക്കുറിച്ച് പറഞ്ഞത് a red warning light for the American way of life എന്നാണ്. ജിമ്മിനെ കൂടുതൽ മനസ്സിലാക്കും തോറും തലകുലുക്കി സമ്മതിക്കാൻ തോന്നുന്നു. പക്ഷേ എല്ലാ ഹിപ്പികളും ഇങ്ങനെ ആവണം എന്നില്ലല്ലോ. അതില്ല, അധികവും മറിച്ചാവാനാണ് വഴി. ജിം പിന്നെ വലിയൊരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ആ ഗുണം കാണിക്കും. അച്ഛൻ നല്ല നിലയിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഡീലറാണ്. ഒരമ്മാവൻ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അമേരിക്കൻ അംബാസിഡറായിരുന്നു. മറ്റൊരമ്മാവൻ കോലാലംപൂരിലുണ്ട്, അമേരിക്കൻ ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജർ. രാജിയുടെ ശ്രീമാമയുടെ ഫ്രണ്ടാണ്. അതറിയാം. ജിം പഠിക്കാനും ബ്രില്യൻ്റായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് ആളാകെ മാറിപ്പോയി. പെട്ടെന്ന് എല്ലാറ്റിലും മടുപ്പ് തോന്നിയെന്നാണ് പറയണത്. മിസ്റ്റർ ഉണ്ണി പുഞ്ചിരി തൂങ്ങി. അത് ഞാൻ മുഴുവൻ വിശ്വസിച്ചിട്ടില്ല. എങ്കിലും കുറേയൊക്കെ ശരിയാവാൻ വഴിയുണ്ട്. എല്ലാം ഉള്ളവർക്കും ഇനിയൊന്നും നേടാനില്ലാത്തവർക്കുമാണല്ലോ മടുപ്പ് തോന്നുക. ചലഞ്ചസാണ് ജീവിതത്തിന് മീനിങ് നൽകുന്നത്. രാജി മന്ദസ്മിതം ചെയ്തു. ഈ ഒടുവിൽ പറഞ്ഞത് എൻ്റെ തലയ്ക്ക് മുകളിൽ പോവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ. ആ ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഇല്ല, ഞാൻ തത്വപ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. മിസ്റ്റർ ഉണ്ണി പെട്ടെന്ന് നിവർന്നിരുന്നു. ആ, മറ്റൊന്ന് ചോദിക്കണമെന്ന് പല തവണയായി വിചാരിക്കുന്നു. പ്രിയ എന്തെങ്കിലും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുണ്ടായോ? പക്ഷേ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയില്ല. ഡാൻസിങ്ങിൻ്റെ കാര്യമല്ലേ? അതെ, ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടെന്താ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. It's nothing. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്, അത് ധാരാളം മതി. പക്ഷേ അവൾക്കൊരു മോഹം. പെണ്ണിനെപ്പോഴും തുള്ളിച്ചയാണ്. കുട്ടിയല്ലേ. അവളോട് പറഞ്ഞു സമ്മതാണെന്ന്? ഇല്ല, ഇവിടെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടാ വന്നത്. പാർക്കിൽ പോയിന്ന് പറഞ്ഞു. ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വന്ന് പഠിപ്പിക്കാം. നോ നോ നോ, ഇങ്ങോട്ട് വരണതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? ഞാൻ അവളെ അവിടെ കൊണ്ടുവരാം, അതാ നല്ലത്. അതൊന്നും വേണ്ട, ഞാൻ വരാം. അവിടത്തേക്കാൾ സൗകര്യം ഇവിടെയാണ്. അവിടെ ആൾക്കാർ വരവും പോക്കും.
ഇഷ്ടം പോലെ. ഏതായാലും thanks. Mister ഉണ്ണി പുഞ്ചിരി തൂകി. അവളിനി നിലത്ത് നിൽക്കില്ല. ചിരിക്കുമ്പോൾ മിസ്റ്റർ ഉണ്ണിയുടെ മുഖം കുട്ടികളുടേതുപോലെയാണ്. പ്രായം തോന്നിക്കുകയേയില്ല. ചെനിയിൽ നിന്ന് മേൽപോട്ട് കയറുന്ന നരയുടെ നാളം തലയിൽ പാറി വീണ പക്ഷിത്തൂവലോ മറ്റോ ആണെന്നേ തോന്നൂ. എന്നാൽ ഇനി ഞാൻ ഇറങ്ങട്ടെ. രാജി എഴുന്നേറ്റു. അമ്മ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്, അപ്പം മടങ്ങിപ്പോണം. കാറ്റ് കൊള്ളാൻ ഇത്തിരി നേരം വേണ്ടേ? ശരി. മിസ്റ്റർ ഉണ്ണിയും എഴുന്നേറ്റു. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ? ഷുവർ. മേശയുടെ പിറകിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴാണ് മിസ്റ്റർ ഉണ്ണിയുടെ വേഷം ശ്രദ്ധിച്ചത്. പാകമല്ലാത്ത വലിയ നീല പാൻറ്റുകൾ, നിറയെ ചായത്തിൻ്റെയും കുമ്മായത്തിൻ്റെയും പുള്ളികൾ, വെളുത്ത കീറിയ കോളർ ബനിയനിലും തഥൈവ. ചായം പൂശുമ്പോൾ ഇട്ടിരുന്ന അതേ വേഷം തന്നെയാണ്. ജിമ്മിനോട് ഞാൻ പോയെന്ന് പറയൂ. പറയാം. തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചപ്പോൾ വാതിലിനോട് ചേർന്ന ചുമരിലെ കൂറ്റൻ ചില്ലലമാര ശ്രദ്ധയിൽപ്പെട്ടു. ചുമരിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുണ്ട്. വാതിൽ പഴുതൊഴിച്ചുവിട്ടാൽ തട്ടെത്തുവോളം ഉയരം. നിറയെ പുസ്തകങ്ങൾ വൃത്തിയായി അടുക്കി വച്ചിരിക്കുന്നു, ലൈബ്രറിയിൽ കാണുന്നത് പോലെ. ഒരറ്റത്ത് ക്യാമറകളും ടേപ്പ് റെക്കോർഡറുകളും മറ്റും. കൗതുകത്തോടെ അടുത്ത് ചെന്ന് നോക്കി. സ്പോട്ട് ലൈറ്റുകൾ, മുക്കാലുകൾ, പ്രൊജക്ടർ, ചുരുട്ടിവെച്ച സ്ക്രീൻ. ചെറിയൊരു ഫിലിം സ്റ്റുഡിയോവിനുള്ള ഉപകരണങ്ങളുണ്ട്. ഇതൊക്കെ എന്തിനാണാവോ? എൻ്റെ ആയുധങ്ങളാണ്, മിസ്റ്റർ ഉണ്ണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും കാട്ടിൽ പോവുക തോക്കുമായിട്ടാണ്. ഞാൻ ക്യാമറയാണ് എടുക്കുക. കഴിഞ്ഞ തവണ എന്തോ വിശേഷപ്പെട്ട ഫോട്ടോകൾ എടുത്തു എന്ന് പറഞ്ഞു. പ്രിൻസ് കിട്ടിയോ? ഉവ്. എന്താ കാണണോ? സമയമില്ലല്ലോ. നോക്കാം, എടുക്കാൻ പ്രയാസമില്ലെങ്കിൽ. ഏയ്, ദാ ഇവിടെ തന്നെയുണ്ട്. മിസ്റ്റർ ഉണ്ണി ഇരുമ്പലമാര തുറന്ന് കൊടാക് കമ്പനിക്കാരുടെ ഒരു കൊച്ചു കാർഡ്ബോർഡ് പെട്ടി പുറത്തെടുത്തു. ഇതാ, ട്രാൻസ്പെറൻസിയാണ്, വെളിച്ചത്ത് പിടിച്ചു നോക്കണം, അല്ലെങ്കിൽ പ്രൊജക്ടറിലിട്ട്. അതിപ്പോ വേണ്ട. രാജി പെട്ടി വാങ്ങിച്ച് സ്ലൈഡുകൾ ഓരോന്നായി പുറത്തെടുത്തു. ജനാലയ്ക്കെതിരെ പിടിച്ചു നോക്കി. പക്ഷികളുടെ പടങ്ങളാണ് അധികവും. എന്തൊരു ഭംഗിയാണ്, എന്തെന്ത് നിറങ്ങളാണ്. ഓ, കൊറാ ബുക്കുകൾ. ഇതെന്താ ബഫലോസ്? വെറും ബഫലോസ് അല്ല, സെലഡാങ് ആണ്. എന്ന് വെച്ചാൽ കാട്ടുപോത്ത്. നേരിട്ടെടുത്തതാണോ? രാജി അത്ഭുതത്തോടെ മിസ്റ്റർ ഉണ്ണിയെ നോക്കി. അടുത്ത് ചെന്ന്? അതെ, വളരെ അടുത്ത് ചെന്നിട്ടല്ല, ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചിട്ട്.
കാട്ടിൽ ധാരാളം കാണുമോ? ഇല്ല, വല്ലപ്പോഴും അബദ്ധത്തിൽ കണ്ടെത്തണം. പിന്നെയും പക്ഷികൾ, പിന്നെ സുന്ദരമായ ദൃശ്യം. സൂര്യാസ്തമയ സമയത്തെടുത്തത്. പൊന്തത്തലപ്പുകൾക്കിടയിലൂടെ കാണുന്ന വളഞ്ഞ പുഴ, പിറകിൽ കുന്നുകൾ, പുഴയുടെ നിശ്ചലമായ ജലത്തിൽ നിഴലിക്കുന്ന മേഘങ്ങൾ പോലും ദൃശ്യമാണ്. മുകളിലെ വലത്തെ മൂലയ്ക്കൽ മാത്രം കറുത്ത എന്തോ ഒന്ന്. This is beautiful. എവിടെയാ ഇത്? അതോ, അത് സുങ്ങി പാസ്രിങ്ങിൻ്റെ ഒരു വളവാണ്. കമ്പോങ് ഹന്തുവിൽ നിന്ന് 2-2.5 മണിക്കൂർ പോവണം പുഴയിൽ കൂടി. എൻ്റെ ഫേവറേറ്റ് ക്യാമ്പിംഗ് സൈറ്റാണ്. Very lovely, very very lovely. പക്ഷേ പുഴയുടെ സൗന്ദര്യത്തിന് വേണ്ടി എടുത്തതല്ല. ഉണ്ണി ചിരിച്ചു. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നു മാത്രം. ആ ഹോൺബില്ലിൻ്റെ പടം പറക്കുമ്പോൾ എടുക്കാൻ ശ്രമിച്ചതാണ്. അതിൻ്റെ ചിറകാണ് മൂലയ്ക്കിൽ കറുത്ത് കാണുന്നത്. ഞാൻ വിചാരിച്ചു എന്താന്ന്. പടം ഒരിക്കൽ കൂടി നോക്കി പെട്ടിയിലിട്ട് തിരിച്ചു കൊടുത്തു. ഒരു ദിവസം എനിക്കിതൊക്കെ കാണണം. പടങ്ങളോ അതോ നേരിട്ടോ? രണ്ടും. രാജി ചിരിച്ചു. എന്നെ കൊണ്ടുപോയി കാണിക്കാമെങ്കിൽ. അതിനെന്താ പ്രയാസം? മിസ്റ്റർ ഉണ്ണി ചിരിച്ചു. കാടല്ലേ, പുരാതനമായ തറവാട്. അവിടെ എല്ലാവർക്കും സ്വാഗതമാണ്. പൂന്തോട്ടം പോലെയാണല്ലോ. മിസ്റ്റർ ഉണ്ണി അല്പം ഉറക്കത്തന്നെ ചിരിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അധ്യായം ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ ഇവിടം കൊണ്ട് ഇത് നിർത്തുകയാണ്, അല്ലെങ്കിൽ വല്ലാണ്ട് നീണ്ടുപോകും. അടുത്ത ഭാഗം പെട്ടെന്ന് തന്നെ വായിച്ചു വരാം. Thank you.